മലയാളികളിൽ നോൺ വെജ് കഴിക്കാത്തവരും ആൽക്കഹോള് കൺസ്യൂം ചെയ്യാത്തവരും ആരുമില്ല എന്നാണ് നമുക്ക് കോമൺ ആയിട്ട് അറിയാവുന്ന ഒരു ഫാറ്റ് ലിവർ എന്ന് പറഞ്ഞാൽ സാധാരണ മദ്യം കഴിക്കുന്നവർക്ക് വരുന്ന ഒരു ഫാറ്റ് ലിവറിനെ കുറിച്ചാണ് ഇത്രയും നാളും വളരെ എല്ലാവരും അറിഞ്ഞിരുന്നത് പക്ഷേ ഇപ്പം ദർ ഈസ് വെരി വെരി കോമൺ നോൺ ആൽക്കഹോളിക് ഫാറ്റ് ലിവർ ഡിസീസ് എന്താണ് ഈ നോൺ ആൽക്കഹോളിക് ഫാറ്റ് ലിവർ ഡിസീസ് ചെറുതായിട്ടൊരു ഫാറ്റ് ലിവറിൽ തുടങ്ങി ഇത് ക്യാൻസർ വരെ എത്താൻ സാധ്യതയുള്ളൊരു സിറ്റുവേഷൻ ആണ് ഹലോ ഫ്രണ്ട്സ് ഞാൻ ഡോക്ടർ തൃഷ്ണ സമത്വം വെൽനെസിൻ്റെ മെഡിക്കൽ ഡയറക്ടറും ചീഫ് ഫിസിഷ്യനുമാണ് ട്രിവാൻഡ്രം നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേകത ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോഴത്തേക്ക് എല്ലാവരും പറയുന്നത് വെച്ചാൽ മലയാളികൾ നോൺ വെജ് കഴിക്കാത്തവരും ആൽക്കഹോൾ കൺസ്യൂം ചെയ്യാത്തവരും ആരുമില്ല എന്നാണ് ശരിയാണ് ഐ തിങ്ക് ബഹുഭൂരിപക്ഷം മലയാളികളും ദീ ഡ്രിങ്ക് ആൻഡ് ദീ ഫൈൻഡ് ഇറ്റ് വെരി എൻജോയബിൾ ഓൾസോ ഇപ്പോൾ ഏതൊരു ഫെസ്റ്റിവൽ വന്നാലും ഐ തിങ്ക് ഇറ്റ്സ് എ ഇൻറ്റഗറൽ പാർട്ട് ഓഫ് സെലിബ്രേഷൻ പക്ഷേ ഇതിൻ്റെ നമുക്ക് കോമൺ ആയിട്ട് അറിയാവുന്ന ഒരു ഫാറ്റ് ലിവർ എന്ന് പറഞ്ഞാൽ സാധാരണ മദ്യം കഴിക്കുന്നവർക്ക് വരുന്ന ഒരു ഫാറ്റ് ലിവറിനെ കുറിച്ചാണ് ഇത്രയും നാളും വളരെ എല്ലാവരും അറിഞ്ഞിരുന്നത് പക്ഷേ ഇപ്പം ദർ ഈസ് വെരി വെരി കോമൺ നോൺ ആൽക്കഹോളിക് ഫാറ്റ് ലിവർ ഡിസീസ് എന്താണ് ഈ നോൺ ആൽക്കഹോളിക് ഫാറ്റ് ലിവർ ഡിസീസ് ഇപ്പം ചെറുപ്പക്കാരിൽ പോലും വളരെ വളരെ കോമൺ ആയിട്ട് ഒരു അൾട്രാസൗണ്ട് എടുക്കുമ്പോൾ കാണുന്നതാണ് കൊഴുപ്പ് നമ്മുടെ കരൾ സെൽസിൽ ഡെപ്പോസിറ്റഡ് ആകുന്നതും ഡെഫിനറ്റ്ലി ഇതിന് സാധാരണ സിംറ്റംസ് ഒന്നും കാണിക്കാറില്ല കാരണം ദിസ് ദ ഫേസ്റ്റ് സ്റ്റേജ് അപ്പം നമ്മൾ സാധാരണ ഡോക്ടറിനടുത്ത് പോകുന്നത് വേറെ എന്തെങ്കിലും ഒരു ചെക്കപ്പിനായിരിക്കും ആ ചെക്കപ്പിൻ്റെ കൂടെ ഒരു അൾട്രാസൗണ്ട് എടുക്കാൻ പറയുമ്പോഴായിരിക്കും നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടെന്ന് മനസ്സിലാവുന്നത് അപ്പം വാട്ട് ഈസ് ആക്ച്വലി ഫാറ്റി ലിവർ അല്ലെങ്കിൽ നോൺ ആൽക്കഹോളിക് ഫാറ്റ് ലിവറിനോ അല്ലെങ്കിൽ സ്റ്റിയറ്റോ ഹെപ്പറ്റോസിസ് എന്നൊക്കെ പറയുന്ന കണ്ടീഷൻ സാധാരണഗതിയിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഡയജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇറ്റ് ഗെറ്റ്സ് അബ്സോർബ് നമ്മുടെ ഇൻറ്റസ്റ്റൈൻ സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ ഇത് അബ്സോർബ് ന്യൂട്രിയൻസ് എല്ലാം അബ്സോർവ് ചെയ്ത് പോർട്ടൽ വെയിനിൽ കൂടെ ഇത് ലിവറിലേക്ക് പോകുന്നു ലിവറാണ് ഇതിനെങ്ങനെ പ്രോസസ്സ് ചെയ്യണോ അത് സ്റ്റോർ ചെയ്യണോ അത് യൂട്ടിലൈസ് ചെയ്യണോ എന്താണ് ചെയ്യേണ്ടതെന്ന് പല ഫങ്ഷൻസും തീരുമാനിക്കുന്നത് ലിവറാണ് ലിവറിന് ഈ ഫങ്ഷൻ കൂടാതെ തന്നെ ഒരു എക്സോക്രൈൻ ഉണ്ട് ഒരു എൻഡോക്രൈൻ ഉണ്ട് എക്സോക്രൈൻ എന്ന് പറഞ്ഞാൽ സെക്രീഷൻസ് കൊണ്ടുവരാം അതായത് ബയൽ സെക്രീഷൻ ലിവറിൻ്റെ ഒരു എക്സോക്രൈൻ ഫംഗ്ഷനാണ് ഈ ബയൽ സെക്രീഷനനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ ഫാറ്റിന് അതായത് നമ്മൾ കഴിക്കുന്ന കൊഴുപ്പിന് ബ്രേക്ക് ഡൗൺ ചെയ്യുന്ന ഒരു ഒരു പ്രോസസ്സാണ് ഈ ബയൽ സോൾസ് ചെയ്യുന്നത് ഇത് കൂടാണ്ട് എൻഡോക്രൈൻ ഫങ്ഷനുണ്ട് ലിവറിൽ നിന്ന് തന്നെ കുറച്ച് ഹോർമോൺസ് സെക്രീറ്റ് ചെയ്യുന്നു എഗെയിൻ വിച്ച് ഹെൽപ്സ് ഇൻ ലോട്ട് ഓഫ് മെറ്റബോളിക് ആക്ടിവിറ്റീസ് ഇൻ ദ ബോഡി പക്ഷേ ഇതുകൂടാതെ തന്നെ നമ്മൾ എനിക്ക് എനിക്കൊന്ന് വളരെ പോപ്പുലർ ആയിട്ടുള്ള മലയാളം സോങ്സ് ഒക്കെ ആലോചിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും എന്നൊക്കെ ആയിരിക്കും പറയുന്നത് വൈ ബിക്കോസ് കരള് ലിവർ ഇസ് എ വെരി വെരി ഇമ്പോർട്ടൻറ്റ് ഓർഗൻ ഇൻ ആ ബോഡി ലിവറിന് എന്തെങ്കിലും ഡാമേജ് വരുവാണെങ്കിൽ അത് ഇറ്റ് ക്യാൻ റീജനറേറ്റ് വെരി വെൽ പക്ഷേ ഓവർ എ പീരീഡ് ഓഫ് ടൈം നമ്മുടെ ഫുൾ ബോഡിനെ അത് ബാധിക്കും അപ്പം നോൺ ആൽക്കഹോളിക് ഫാറ്റ് ലിവർ ഡിസീസ് വരാനുള്ള കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടുതലായിട്ട് വളരെ കൂടുതലായിട്ട് കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അന്നജം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഷുഗർ ഉണ്ടെങ്കിൽ ഇത് അബ്സോർബ് ചെയ്ത് ലിവറിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് ഇറ്റ് കോസസ് എ ലോട്ട് ഓഫ് ഡെഫിനറ്റ്ലി ഞാൻ എപ്പോഴും എക്സ്പ്ലെയിൻ ചെയ്യാറുണ്ട് ടു മച്ച് ഓഫ് ഷുഗർ ഗെറ്റ്സ് കൺവേർട്ടഡ് ടു ഫാറ്റ് അപ്പോൾ ഇത് ഫാറ്റ് ആയിട്ട് സ്റ്റോർ ചെയ്യും എസ്പെഷ്യലി നമ്മുടെ ലിവർ സെൽസിനകത്ത് ഇത് ഒരു എൻഡോപ്ലാസ്മിക് റെച്ചിക്കിലും ലിവറിൻ്റെ ഒരു ഭാഗത്തിനകത്ത് ഇത് സ്റ്റോർ ചെയ്യുകയും സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് അവിടെ കുറച്ച് സ്ട്രെയിൻ ഉണ്ടാക്കും കാരണം ഇത്രയും കൊഴുപ്പ് സ്റ്റോർ ചെയ്യാനുള്ളൊരു കെപ്പാസിറ്റി ലിവർ സെൽസിനില്ല നോർമലി അപ്പം നാച്ചുറലി അതൊരു ഇൻഫ്ലമേറ്ററി പ്രോസസ്സിലേക്ക് പോകുന്നു ഇതിനെ ബോഡി റെസിസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്നു അപ്പം അതൊരു ഹെപ്പറ്റൈറ്റിസിലേക്ക് പോകുന്നു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ അതിന് ഈ ലോങ് ടേം ഹെപ്പറ്റൈറ്റിസ് കുറേ കാലം ഹെപ്പറ്റൈറ്റിസ് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ നിൽക്കുന്ന ഏതൊരു ശരീരത്തിൻ്റെ ഭാഗത്തും എറ്റ് ക്യാൻ ലിറ്റും ക്യാൻസർ ഇവൻച്വലി അപ്പം ചെറുതായിട്ടൊരു ഫാറ്റി ലിവറിൽ തുടങ്ങി ഇത് ക്യാൻസർ വരെ എത്താൻ സാധ്യതയുള്ളൊരു സിറ്റുവേഷനാണ് അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് ഡെഫിനറ്റായിട്ടും അഡ്രസ്സ് ചെയ്യണം ഫാറ്റി ലിവറിൽ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഡെഫിനറ്റ്ലി നമ്മൾ ഡയറ്റിന് തന്നെയാണ് കാരണം ഡയറ്ററി ഇൻ്റർവെൻഷനാണ് ഇറ്റലി ഏറ്റവും പ്രധാനം സ്റ്റാർട്ടിങ് വിത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റിന് ക്വാണ്ടിറ്റി കുറയ്ക്കുക അപ്പോൾ മൂന്ന് നേരം അരിയാഹാരം കഴിക്കുന്നവരെ ഡെഫിനറ്റ്ലി യു ഹാവ് ടു സ്റ്റോപ്പ് ഓൾ ദാറ്റ് ആൻഡ് സ്വിച്ച് ടു ഹെൽത്തി ഡയറ്റ് പ്ലാൻ അവിടെ എന്തായിരിക്കും നമ്മൾ ഫോക്കസ് ചെയ്യുന്നുണ്ടാവുക അറ്റ്ലീസ്റ്റ് ആദ്യത്തെ ഒരു മാസമെങ്കിലും നമ്മൾ അന്നജം വളരെ മിനിമൈസ് ചെയ്തിട്ട് വെജിറ്റബിൾസ് വെജിറ്റബിൾസ് ടേസ്റ്റ് ഇല്ലാതെ ഒന്നും കഴിക്കണ്ട നമുക്ക് കുറച്ച് ഗിയോ ബട്ടറൊക്കെ ഇട്ടിട്ട് കഴിക്കാം പ്ലസ് സം നട്ട്സ് ആൻഡ് സം ഫ്രൂട്ട്സ് ഇതായിരിക്കണം നമ്മുടെ മെയിനായിട്ടുള്ള ഫുഡ് നോൺ വെജ് കഴിക്കാമെന്ന് ചോദിച്ചാൽ കഴിക്കാം റെഡ് മീറ്റ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം വൈറ്റ് മീറ്റ് കുറച്ചൊക്കെ നമുക്ക് കഴിക്കാം ഡെഫിനറ്റ്ലി എഗ്ദും നമുക്ക് കൺസ്യൂം ചെയ്യാൻ സാധിക്കും പക്ഷേ ഇതിനെല്ലാത്തിനും ഉപരി നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് വിത്ത് എ ലിവർ ക്ലെൻസ് ആണ് ഏറ്റവും നല്ലത് അപ്പോൾ ഈ എൻ എ എഫ് എൽ ഡി പോലത്തുള്ള കണ്ടീഷന് നമുക്ക് ഫാസ്റ്റിങ് വളരെ ഇഫക്റ്റീവായിട്ടുള്ളൊരു ട്രീറ്റ്മെൻ്റ് ആണ് കാരണം ഫാസ്റ്റ് ചെയ്യുന്ന സമയത്ത് കുറേ ക്ലെൻസിങ് ലിവറിൻ്റെ ക്ലെൻസിങ് നടക്കുന്നു കാരണം നമ്മൾ മാക്രോ ന്യൂട്രിയൻസ് കാർബോഹൈഡ്രേറ്റോ ഫാറ്റോ പ്രോട്ടീനോ നമ്മൾ ഭക്ഷണത്തിൽ കൊടുക്കുന്നില്ല അതുകൊണ്ട് തന്നെ ഇതിനെ പ്രോസസ്സ് ചെയ്യേണ്ട ഒരു ഒരു ജോലി ലിവറിനില്ല ആവശ്യത്തിന് റെസ്റ്റ് കിട്ടുന്നു അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ബോഡിയിൽ അതായത് ലിവറിൽ അടങ്ങിയിരിക്കുന്ന കുറേ കൂടെ ടോക്സിൻസ് ലിവറിന് റിമൂവ് ചെയ്യാനായിട്ട് സാധിക്കും അപ്പോൾ ലിവറിനെ ക്ലെൻസ് ചെയ്യാനായിട്ട് വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഒരു ഹേബാണ് കീഴാർന്നെല്ലി കീഴാർ നെല്ലി നമുക്ക് അതുപോലെ തന്നെ അടിച്ചു പിഴിഞ്ഞ് കുടിക്കാം ദാറ്റ് ഇസ് ഇഫക്റ്റീവ് പക്ഷേ ഫോർ സം പീപ്പിൾ ആ ചെറിയൊരു ക്വാണ്ടിറ്റി പറ്റില്ല അപ്പോൾ നമ്മൾ കോൺസെൻട്രേറ്റഡ് ആയിട്ട് തന്നെ നമ്മൾ കൊടുക്കണം അപ്പം ലിവർ ക്ലെൻസ് ഇസ് വെരി വെരി ഇമ്പോർട്ടൻറ്റ് പിന്നെ നമ്മുടെ ഡയറ്റിൽ ഒരുപാട് സെലറി സെലറി എന്ന് പറയുന്ന ഒരു അഗെൻസ് എ വെജിറ്റബിൾ നമ്മൾ ഫോറിൻ കൺട്രീസിലൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ സെലറി ധാരാളം നമ്മുടെ ഫുഡിൽ ഇൻക്ലൂ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് നമുക്ക് ഫാറ്റിൽ ലിവർ അല്ലെങ്കിൽ ലിവർ ഡീറ്റോക്സ് നടത്താനായിട്ട് സാധിക്കും പാസ്ലി ഇസിനെ ഹേർബ് നമുക്ക് ഒരുപാട് ഡയറ്റിൽ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പാസ്ലി ശരിക്കും പറഞ്ഞാൽ ലിവർ ക്ലൈൻസിന് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹേബാണ് കൂടാണ്ട് നമുക്ക് വേറെ എന്തൊക്കെ ചെയ്യാൻ പറ്റും അപ്പം ഇതൊക്കെ നമ്മൾ ഇനീഷ്യലി നമ്മളൊരു ഫാസ്റ്റിംഗ് ഫേസിലേക്ക് വന്നു ഫാസ്റ്റിംഗ് കഴിഞ്ഞ് നമ്മൾ ഡയറ്റിലേക്ക് പോകുമ്പോഴത്തേക്ക് സോളിഡ് ഫുഡ് കഴിക്കുന്ന ഒരു അവസരത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഞാൻ ഈ പറഞ്ഞ കണക്ക് നമുക്ക് വളരെ ലോ കവർ അത് അല്ലാതെ കുറച്ചിട്ട് നമുക്ക് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ധാരാളം ഉൾപ്പെടുത്തി ഒരു വൈറ്റ് മീറ്റും കുറച്ച് ഫിഷും എല്ലാം ഒരു ഡയറ്റിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറഞ്ഞാൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ആണ് കാരണം ഒമേഗ ത്രീ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനായിട്ട് ഒരുപാട് സഹായിക്കുന്ന കാര്യമാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു വെൻ ദർ ഇസ് ടു മച്ച് ഓഫ് ഫാറ്റ് ഇൻ ദ ലിവർ സെൽസ് ദർ ഇസ് ഇൻഫ്ലമേഷൻ ബിക്കോസ് ഫാറ്റ് കെ നോട്ട് സ്റ്റേ ദ അപ്പോൾ ആ ഇൻഫ്ലമേഷൻ നമുക്ക് കട്ട് ഡൗൺ ചെയ്യാനായിട്ട് ഒമേഗ ത്രീ വളരെയധികം ഹെൽപ്പ് ചെയ്യും ഈ ഒമേഗ ത്രീ നമുക്ക് വേണമെങ്കിൽ ക്യാപ്സ്യൂൾ എടുക്കാം അഗൈൻ ഡിപ്പെൻസ് ഓരോരുത്തർക്കും ഓരോ ഡോസേജ് ആയിരിക്കും വേണ്ടി വേണ്ടിവരും ഡിപ്പെൻഡ്സ് അപ്പോൾ ദ ഇൻഫ്ലമേഷൻ്റെ ലെവൽ ഇത് നമുക്ക് നാച്ചുറൽ ആയിട്ട് നമ്മുടെ ഫുഡിൽ നിന്നും കിട്ടും ഫിഷ് ഈ ചൂര പോലത്തെ മീൻ സാമൺ അങ്ങനത്തെ ഫിഷിനെല്ലാം ധാരാളമായിട്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട് പിന്നെ വെജിറ്റബിൾ സോഴ്സസ് ആണെങ്കിൽ ഫ്ലാക്സീഡ് വളരെ നല്ലൊരു സോഴ്സാണ് അവക്കാഡോ അനദർ ഗുഡ് സോഴ്സ് അപ്പം ഇതൊക്കെ നമ്മുടെ ഡയറ്റിൽ ഇൻകോപ്പറേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കുറേയൊക്കെ ലിവർ ഇൻഫ്ലമേഷൻ നമുക്ക് കട്ട് ഡൗൺ ചെയ്യാൻ പറ്റും പിന്നെ നമ്മൾ പറയുന്നത് പോലെ നമ്മൾ പുറത്ത് പോയി ഭക്ഷണം കഴിക്കുമ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് എണ്ണയിൽ വെറുത്ത കാര്യങ്ങൾ ബിക്കോസ് എണ്ണ വൺസ് ഇറ്റ് ഗെറ്റ്സ് നമ്മൾ ചൂടാക്കുമ്പോഴത്തേക്ക് ഇറ്റ് ഗെറ്റ്സ് ഓക്സിഡൈസ് അപ്പോൾ ഓക്സിഡൈസ് ചെയ്ത ഓയിൽ വീണ്ടും വീണ്ടും നമ്മൾ ഉപയോഗിച്ച് ചൂടാക്കി ചൂടാക്കി ഉപയോഗിച്ചാൽ അത് വളരെ ടോക്സിക് ആണ് അത് ഇറ്റ് പുട്ട്സ് ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഒരുപാട് അനാവശ്യമായിട്ടുള്ള ഒരു ഓക്സിജൻ സ്പീഷീസ് ആ എണ്ണയ്ക്കകത്തുണ്ടാവും അത് നമ്മൾ കൺസ്യൂം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലും അത് വരുന്നു സാധാരണഗതിയിൽ നമ്മുടെ സെൽസ് എല്ലാം ഈ അനാവശ്യമായിട്ടുള്ള ഒരു ഓക്സിജൻ സ്പീഷീസ് ഫ്രീ റാഡിക്കൽസ് എന്ന് പറയും ഇതിനെ റിമൂവ് ചെയ്യാനായിട്ട് കഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ വീണ്ടും വീണ്ടും ഭക്ഷണത്തിൽ അത് കൊടുക്കുമ്പോഴത്തേക്ക് നാച്ചുറലി ഒരു ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് വരും ഈ ഓക്സിജൻ എന്ന് പറഞ്ഞാൽ വളരെ റിയാക്റ്റീവാണ് ഇത് പോയി നമ്മുടെ സെൽസിൻ്റെ സെൽ മെമ്പറിൻ്റെ ഡിസ്ട്രോയ് ചെയ്ത് ഒരുപാട് നമുക്ക് സെല്ലുലാർ ഡാമേജ് ഉണ്ടാക്കും അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കഴിവതും ഈ ടു മച്ച് ഓയിലിൽ ഡീപ് ഫ്രൈ ചെയ്ത ഫുഡ് അവോയ്ഡ് ചെയ്യുക ദാറ്റ് ഈസ് വെരി വെരി ഇമ്പോർട്ടൻറ്റ് പിന്നെ ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ നമുക്ക് ഡീൽ ചെയ്യാൻ തന്നെ നമുക്ക് വളരെ നല്ലതായിട്ട് വൈറ്റമിൻ സി പോലുള്ള ആൻറ്റി ഓക്സിഡൻസ് യൂസ് ചെയ്യാം അഗൈൻ ഒരൊന്നിൻ്റെ അളവും വളരെ സ്പെസിഫിക്കായിട്ട് ഏത് കണ്ടീഷനാണ് നോക്കിയിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട് അപ്പോൾ ചില ആൾക്കാർ ചോദിക്കുന്ന നാരങ്ങ കഴിച്ചാൽ പോരെ നെല്ലിക്ക കഴിച്ചാൽ പോരെ അതൊക്കെ വളരെ നല്ലതാണ് എല്ലാത്തിലും വൈറ്റമിൻസ് സി ഉണ്ട് പക്ഷെ ചിലപ്പം നമ്മുടെ കണ്ടീഷന് അത്രയും ക്വാണ്ടിറ്റി ഓഫ് സി ഇനഫ് ആവില്ല അപ്പം ചിലപ്പം നമ്മൾ ആഡ് ഓൺ ചെയ്യേണ്ടി വരും പിന്നെ ഇതിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എനിക്ക് എടുത്ത് പറയാനുള്ളത് ബെറീസ് സ്ട്രോബെറി ബ്ലൂബെറി റാസ്ബെറി ഇങ്ങനത്തെ ബെറീസ് എല്ലാം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലിവർ ഡീറ്റോ ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട് വളരെ ഹെൽപ്ഫുള്ളാണ് സ്ട്രോബെറിയൊക്കെ ഇപ്പോൾ നമ്മുടെ കടകളിലെല്ലാം ധാരാളം ലഭിക്കുന്നുണ്ട് സോ പ്ലീസ് സ്റ്റാർട്ട് യൂസിങ് ഓൾ ദാറ്റ് ബിക്കോസ് ദാറ്റ് ഈസ് ഡെഫിനറ്റ്ലി ഗുൻ ടു ഹെൽപ് യു ഗെറ്റ് ഔട്ട് ഓഫ് ദിസ് ഫാറ്റി ലിവർ പിന്നെ ഡ്രിങ്കിംഗ് പ്ലെൻറ്റി ഓഫ് വാട്ടർ എനിക്കൊന്ന് പല ആൾക്കാരും വിട്ടുപോകുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ വളരെ സിമ്പിൾ കാര്യമാണ് വെള്ളം കുടിക്കുക എന്നുള്ളത് പക്ഷേ പല ആൾക്കാരും ജോലി തിരക്കാരണം കുടിക്കാറില്ല എന്താ പറയുക ജോലിക്ക് കയറുമ്പോൾ വെച്ചിട്ട് കുടിച്ചിട്ട് കയറും പിന്നെ അതിനെപ്പറ്റി മറന്നു പോകുന്നു സോ വോട്ട് ഐ സജസ്റ്റ് ഒരു ബോട്ടിൽ വൺ ലിറ്റർ ബോട്ടിൽ വാങ്ങിക്കുക സ്റ്റീലിൻ്റെ ബോട്ടിൽ കപ്പ് ബോട്ടിൽ എന്തെങ്കിലും വാങ്ങിക്കുക ഫില്ലറ്റ് വിത്ത് വോട്ടർ രാവിലെ ജോലിക്ക് പോയിട്ട് ഉച്ചയ്ക്ക് ഇറങ്ങുമ്പോഴത്തേക്കും ആ ബോട്ടിൽ ഫിനിഷ് ചെയ്യണം അഗൈൻ ഗോയിങ് ഫോർ എ ബ്രേക്ക് എഗെയിൻ ഫില്ലിറ്റ് ആ ബ്രിങ് ഇൻ പാഗ് വൈകുന്നേരം ആകുമ്പോൾ അത് ഫിനിഷ് ചെയ്യുക തേർഡ് ടൈം രാത്രി കിടക്കുന്നതിന് മൂന്നാമത്തെ പ്രാവശ്യം അത് ഫില്ല് ചെയ്ത് ഫിനിഷ് ചെയ്യണം സോ ത്രീ ലിറ്റേഴ്സ് അറ്റ്ലീസ്റ്റ് നമുക്ക് വെള്ളം കിട്ടും പ്രത്യേകിച്ച് നമുക്കിപ്പം അറിയാം ക്ലൈമറ്റ് ചെയ്ഞ്ച് ഒക്കെ നടക്കുന്നു ഇനോ അന്തരീക്ഷം എല്ലാം മാറുന്നുണ്ട് എൻ ദ വേ ആ ബോഡി റെസ്പോൺസ് ടു ഇറ്റ് ഈസ് ഓൾസോ ചേഞ്ചിങ് അപ്പോൾ അതുകൊണ്ട് കീപ്പ് യുവർ സെൽഫ് ഹൈഡ്രേറ്റഡ് ദാറ്റ് ഈസ് എക്സ്ട്രീംലി ഇമ്പോർട്ടൻറ്റ് അതായത് ലിവർ ഡിസീസിന് മാത്രമല്ല എല്ലാ ഡിസീസിനും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എക്സെപ്റ്റ് ഫോർ കിഡ്നി ഡിസീസ് ഇഫ് ദർ ഇസ് എനി റിസ്ട്രിക്ഷൻ നമ്മൾ അത് നോക്കിയിട്ടോണം വെള്ളം കൺസ്യൂം ചെയ്യാൻ അതർവൈസ് ഡ്രിങ്കിംഗ് വാട്ടർ ഇസ് ഡെഫിനറ്റ്ലി മസ്റ്റ് പിന്നെ ഇതിലെല്ലാത്തിനും സ്പീഡപ്പ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് നമുക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ അപ്പം എന്തൊരു അസുഖം നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ അത് അഗ്രിവേറ്റഡ് ആവും അപ്പം നമ്മുടെ സ്ട്രെസ്സും ടെൻഷനും നമ്മൾ മാനേജ് ചെയ്യണം ഇതെല്ലാം നമ്മൾ ചെയ്യുന്നതിനോട് കൂടെ നമ്മുടെ ചിട്ടയുള്ള ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് നമ്മൾ പോകണം സോ ടൈമിംഗ് വെച്ച് ഫുഡ് കഴിക്കാം ടൈമിൽ ഉറങ്ങുക ഉറങ്ങുക ഇസ് ഓൾസോ വെരി വെരി ഇമ്പോർട്ടൻറ്റ് ഇതെല്ലാം ഹെൽപ്പ്ഫുള്ളായിരിക്കും സോ ഇതിൽ ഇനിയും കൂടുതൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഡു കോൺടാക്ട് അസ് വി ആർ ഓൾവേസ് ദെയർ ഫോർ യു ടു Sort out your doubts. Thank you very much.